ചരിത്രത്തിലെ ഏറ്റവും വലിയ തത്വജ്ഞൻ ആരായിരുന്നു? സാമ്രാജ്യങ്ങളെ സൃഷ്ടിക്കുകയും തകർക്കുകയും ചെയ്ത മഹാമന്ത്രി ചാണക്യൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്നും ഒരു വെളിച്ചമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയവും അതുപോലെ ഏറ്റവും വലിയ പരാജയവും തീരുമാനിക്കുന്നത് നമ്മൾ കൂട്ടുചേരുന്ന ആളുകളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വിഷം നിറയ്ക്കാൻ കഴിവുള്ള മൂന്ന് തരം ആളുകളെക്കുറിച്ചാണ് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നത്. ആരാണ് അവർ? അവർ എങ്ങനെ തിരിച്ചറിയാം? നമുക്ക് നോക്കാം. ആദ്യത്തെ ആളുകൾ കപട സ്നേഹം നടിക്കുന്ന, വിശ്വസ്തരെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ. വിഷമുള്ള ഒരു പാത്രം പാലിന്റെ മുകളിൽ വെച്ചിട്ട് ആ പാൽ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുമോ? അതുപോലെയാണ് കപട സ്നേഹം കാണിക്കുന്ന സുഹൃത്തുക്കൾ. ഈ വ്യക്തികൾ നിങ്ങളുടെ മുൻപിൽ ഏറ്റവും വിശ്വസ്തരായിരിക്കും. പക്ഷേ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ്. നിങ്ങളുടെ സന്തോഷത്തിൽ അവർ അസൂയപ്പെടും. നിങ്ങളുടെ ദുരന്തങ്ങളിൽ അവർ രഹസ്യമായി സന്തോഷിക്കും. അവരെ എങ്ങനെ തിരിച്ചറിയാം? നിങ്ങളുടെ വളർച്ചയെക്കുറിച്ച് അവർ സംസാരിക്കുമെങ്കിലും അതിനായി ഒരു സഹായവും ചെയ്യില്ല. നിങ്ങളുടെ തെറ്റുകൾ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുകയും നിങ്ങളെക്കുറിച്ച് മോശം അഭിപ്രായങ്ങൾ പരത്തുകയും ചെയ്യും. ഒരു പാമ്പിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പോലെ ഈ കപട സ്നേഹത്തിൽ നിന്നും നിങ്ങളും അകന്നു നിൽക്കണം. അടുത്ത ആളുകളെന്ന് പറയുന്നത് സ്ഥിരതയില്ലാത്ത, എളുപ്പത്തിൽ വഴിമാറിപ്പോകുന്നവർ. ചാണക്യന്റെ തത്വമനുസരിച്ച് കഴിയുന്നതിലധികം ഭാരം ചുമക്കുന്ന ഒരു കഴുതയുടെ അവസ്ഥ നിങ്ങൾക്കറിയുമോ? അതുപോലെയാണ് ലക്ഷ്യമില്ലാത്തവരുമായുള്ള സൗഹൃദം. ഇവർക്ക് ജീവിതത്തിൽ ഒരു സ്ഥിരമായ ലക്ഷ്യമോ ധാർമ്മിക അടിത്തറയോ ഉണ്ടാകില്ല. അവരെളുപ്പത്തിൽ വഴിമാറി സഞ്ചരിക്കും. നിങ്ങൾ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോൾ അവർ നിങ്ങളെ വലിച്ചിഴയ്ക്കും. ഇന്ന് നിങ്ങൾ പിന്തുണയ്ക്കുന്നവർ നാളെ ഒരു ലാഭത്തിനു വേണ്ടി നിങ്ങൾക്ക് എതിരായി മാറും. അവരെ എങ്ങനെ തിരിച്ചറിയാം? ഇവർ ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് താല്പര്യം നഷ്ടപ്പെടുത്തും. തങ്ങളുടെ ലക്ഷ്യങ്ങൾ ദിവസേന മാറ്റിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ യാത്രയിൽ സ്ഥിരതയും ലക്ഷ്യബോധവുമുള്ളവരെ മാത്രം കൂടെ കൂട്ടുക. അല്ലാത്തവർ നിങ്ങളുടെ സമയം പാഴാക്കുകയേ ചെയ്യുള്ളൂ. അടുത്ത ആളുകൾ ആത്മാഭിമാനമില്ലാത്ത ഭീരുക്കൾ. ചാണക്യന്റെ തത്വമനുസരിച്ച് സ്വന്തം ശക്തിയിൽ വിശ്വാസമില്ലാത്ത ഒരുവൻ നിങ്ങളുടെ ശക്തിയെയും ഇല്ലാതാക്കും. ആത്മാഭിമാനമില്ലാത്ത വ്യക്തികൾ എപ്പോഴും ഭയത്തിലായിരിക്കും ജീവിക്കുക. അവർ ഒരു വെല്ലുവിളികളെയും നേരിടാൻ തയ്യാറല്ല. നിങ്ങൾ ഒരു പുതിയ കാര്യം തുടങ്ങാൻ തീരുമാനിക്കുമ്പോൾ അവർ ഭയം കാരണം നിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അവരെ എങ്ങനെ തിരിച്ചറിയാം? എപ്പോഴും പരാതി പറയുന്നവരും സ്വന്തം കഴിവുകളെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നവരും വെല്ലുവിളികളെ ഭയപ്പെടുന്നവരുമായിരിക്കും ഈ കൂട്ടർ. ധൈര്യമാണ് വിജയികളുടെ ആദ്യത്തെ ആയുധം. ഭീരുക്കളുമായുള്ള ബന്ധം നിങ്ങളുടെ ധൈര്യത്തെ കെടുത്തിക്കളയും. നിങ്ങൾ പോസിറ്റീവായ ധീരയായ ആളുകളോടൊപ്പം സമയം ചെലവഴിക്കുക. ചാണക്യന്റെ ഈ വാക്കുകൾ നിങ്ങളുടെ കണ്ണു തുറപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സാമ്രാജ്യം. ആ സാമ്രാജ്യത്തിന്റെ അടിത്തറ കെട്ടിപ്പടുക്കുമ്പോൾ ഈ മൂന്ന് തരം വ്യക്തികളെയും ഒഴിവാക്കുക. കാരണം വിജയം ഒരു കൂട്ടായ യാത്രയാണ്. കൂടെയുള്ളവർ ശക്തരാണെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.